IB ഉദ്യോഗസ്ഥയായ 23 വയസ്സുള്ള മേഘ മധു ചെയ്തത്. പേട്ട റെയിൽവേ ട്രാക്കിലൂടെ ഫോൺ വിളിച്ച് നടന്നിരുന്ന മേഘ പെട്ടെന്ന് ട്രാക്കിൽ കിടക്കുകയായിരുന്നു. അതുവരേക്കും മേഘ മധു സംസാരിച്ചു കൊണ്ടിരുന്നത് താൻ വർഷങ്ങളോളം ജീവന് തുല്യം പ്രണയിച്ചു കൊണ്ടിരുന്ന സുകാന്ത് സുരേഷ് എന്ന മലപ്പുറം സ്വദേശിയുമായി. ഒരിക്കലും ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയാത്ത ചതി തന്നെയാണ് മേഘയോട് സുകാന്ത് ചെയ്തത്. അവളുടെ സർവ്വ പണവും അപഹരിച്ചെടുത്തു. കൂടാതെ ശാരീരികപരമായും ഒട്ടേറെ തവണ ഇവളെ ഉപയോഗിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ തൻ്റെ ആശകളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞ ശേഷം ഒരു കറിവേപ്പില പോലെ ഈ പെൺകുട്ടിയെ തൻ്റെ ജീവിതത്തിൽ നിന്നും തള്ളി നീക്കുകയാണ് ഈ ക്രൂരനായ വ്യക്തി ചെയ്തത്. അതല്ല, ഏതൊരു പെണ്ണിനാണ് ഇത്തരമൊരു സാഹചര്യം സഹിക്കാൻ കഴിയുക? ജീവിതത്തിൽ എന്നും തൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് കരുതി ജീവന് തുല്യം പ്രണയിച്ച ഒരാൾ തന്നെ വഞ്ചിക്കുകയായിരുന്നു ഇതുവരേക്കും എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് ഒരു പെണ്ണിന് സഹിക്കാൻ കഴിയുന്നത്? ഈ കാര്യമറിഞ്ഞ മേഘ മധു സുകാന്തിനോട് നിരന്തരം തന്നെ ഒഴിവാക്കരുതെന്നും വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞപ്പോഴും അത് ഇയാൾ നിരസിച്ചതും ഈ പെണ്ണിനെ ജീവനൊടുക്കാൻ തന്നെ പ്രേരിപ്പിച്ചു. ഭക്ഷണം കഴിക്കാതെ ദിവസങ്ങൾ മേഘ കഴിച്ചുകൂട്ടി എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. കൂടെയുള്ള സഹപ്രവർത്തകർ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ മേഘയെ വിളിക്കുമ്പോഴെല്ലാം തൻ്റെ കയ്യിൽ കാശില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കുകയാണ് മേഘ ചെയ്തത്. ഈ കാര്യമറിഞ്ഞ സഹപ്രവർത്തകർ ഹോട്ടലിൽ നിന്നും പാർസൽ വാങ്ങി മേഘയ്ക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുമായിരുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നു. സുകാന്ത് സുരേഷിന് ഇട്ട് മൂടാനും മാത്രമുള്ള പണമുണ്ട്. അച്ഛന് നാട്ടിൽ ബിസിനസ്സും ഒട്ടേറെ ഭൂമി വകകളുമുണ്ട്. അവർക്കുള്ള ഏക മകനാണ് സുകാന്ത് സുരേഷ്, ഈ സ്വത്തിനെല്ലാം അവകാശി. എന്നിട്ടും തനിക്കും ജോലി ഉണ്ടായിട്ടും ഈ പെൺകുട്ടിയുടെ ശമ്പളം കൈപ്പറ്റുവാൻ ഈ യുവാവിന് ഇത്ര ആർത്തിയുണ്ടോ പണത്തിനു വേണ്ടി? ഒരു മാതാപിതാക്കളും ഈ നീചനായ അതിക്രൂരനായ ഈ ചെറുപ്പക്കാരന് ഒരു പെണ്ണിനെയും വിവാഹം കഴിച്ച് നൽകരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയാണുള്ളത്. കാരണം ഇവൻ എത്രയേറെ നാറിയാണെന്നുള്ള കാര്യം ഈ കാര്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ? കഴിഞ്ഞ മാസം അമ്പലത്തിലെ ഉത്സവത്തിനെത്തി ഭഗവതിയോട് മേഘ പ്രാർത്ഥിച്ചതും തൻ്റെ പ്രണയ സാഫല്യത്തിന് വേണ്ടിയായിരുന്നു, സുകാന്ത് സുരേഷിൻ്റെ മനസ്സ് മാറുവാൻ. നിരന്തരം ഈ പെൺകുട്ടി ഈ കാര്യം പറഞ്ഞ് സുകാന്തിനെ ബന്ധപ്പെട്ടു എന്നാണ് മനസ്സിലാക്കിയത്. ആ വേളകളിലെല്ലാം ഇയാൾ ഇവളെ ഉപേക്ഷിക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഇവളോട് പറഞ്ഞതും. അങ്ങനെ ആ റെയിൽവേ ട്രാക്കിലൂടെ നടക്കുമ്പോഴും തന്നെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞപ്പോൾ അതെനിക്കാകില്ല എന്നും ഞാൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഈ നീചനായ യുവാവിൻ്റെ വാക്കിൽ നിന്ന് ഇവൾ മനസ്സിലാക്കിയപ്പോൾ അവൾ ആ ട്രാക്കിൽ കിടന്നു. കേസ് അന്വേഷണവുമായി സുകാന്തിൻ്റെ വീട്ടിലെത്തിയ പോലീസുകാരും ഞെട്ടിത്തരിച്ചുപോയി.
വീടാകെ അടച്ചു പൂട്ടിയിരിക്കുന്നു. അച്ഛനും അമ്മയും എവിടെ പോയി എന്ന് നാട്ടുകാർക്കോ പരിസരവാസികൾക്കോ അറിയില്ല. ഇവരുടെ മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫിലാണ്. ഒട്ടേറെ പ്രാവശ്യം ഉപയോഗിച്ച് മടുത്തുപോയ മേഘയെ ഇനി തനിക്ക് ആവശ്യമില്ല എന്ന് കരുതി മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് അവളെയും അനുഭവിക്കാനാണ് ഈ നീചനായ യുവാവ് തീരുമാനിച്ചത്. ഇത് ഒരു പെണ്ണിനും സഹിക്കാനാവാത്തത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് മേഘ ഇത്തരത്തിൽ തൻ്റെ ജീവൻ പേട്ട റെയിൽവേ ട്രാക്കിൽ ഉപേക്ഷിച്ചത്. ഒരു പെണ്ണിനും ഈ ഗതി വരാതിരിക്കട്ടെ. മനസ്സിലാക്കുക നീചഹൃദയങ്ങളെ.